ദൈവത്തെ മറന്ന പൊന്നെ ജീവിക്കരുതേ. മറ്റേ പാട്ട് ഏതേനും മാതാവിന്റെ ഏതേനും പാട്ട് ഒന്ന് പറഞ്ഞു. നീ എന്റെ വെളിച്ചം, ജീവന്റെ വെളിച്ചം, നീ എന്നഭയമല്ലേ അമ്മേ, നീ എന്നഭയമല്ലേ. നീ എന്റെ വെളിച്ചം, ജീവന്റെ വെളിച്ചം, നീ എന്നഭയമല്ലേ അമ്മേ, നീ എൻ അഭയമല്ലേ. കന്യാമറിയം അമ്മേ, കനിവിന്റെ താരമേ, നീ എന്റെ വെളിച്ചം, ജീവന്റെ വെളിച്ചം, നീ എൻ അഭയമല്ലേ അമ്മേ, നീ എൻ അഭയമല്ലേ. ചത്തുപോയ.
Hello, welcome back. എന്തു തോന്നുന്നു നിങ്ങൾക്ക് ഈ പാട്ട് കേട്ടിട്ട്? വളരെ നന്നായിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടോ? ഒരുപാട് ഇഷ്ടപ്പെട്ടോ? ഒരു ഭക്തി ഗാനത്തെ, ഒരു ഡിവോഷണൽ സോങ്ങിനെ എടുത്തു വെച്ചിട്ട് ഇതുപോലെ വക്രീകരിച്ച്, ഇതുപോലെ ഗോഷ്ടി കാണിച്ച്, ഇതേപോലെ അപഹസിച്ച്, ഇതേപോലെ പരിഹാസ ഗാനമാക്കി മാറ്റി ആലപിച്ചതിനെ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇത് എല്ലാവരും പാടി പുകഴ്ത്തുന്ന, എല്ലാവരും നെറുകയിൽ കയറ്റി വെച്ചേക്കുന്ന നിഷ്കുജ എന്ന് പറയുന്ന സ്ത്രീ ചെയ്ത പ്രവൃത്തിയാണ്. 2-3 ദിവസം മുമ്പ് അവരിട്ട ഒരു ലൈവില് അവർ ഈ ഒരു സോങ്ങിനെ വേറൊരു സ്ത്രീ വളരെ മനോഹരമായിട്ട് പാടിയ ഈ ഒരു പാട്ടിനെ വളരെയധികം പരിഹസിച്ച് പാടിയൊരു ഭാഗമാണിത്. അപ്പോൾ ചില കമൻസ് ഒക്കെ കണ്ടിട്ട് തന്നെ ഞാൻ ആ ഒരു പോർഷൻ പോയി കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയും ഞാൻ ഓർത്തു ഒരബദ്ധം പറ്റിയതാവാം, മേ ബി ഇവർ തിരുത്തുമായിരിക്കാം, ഇത് ചെറിയൊരു അബദ്ധം എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ രണ്ട് കൂട്ടുകാർ കൂടുമ്പോൾ അടുത്തിരുന്ന് പറയുന്നതോ അല്ലെങ്കിൽ ഫാമിലിയിൽ ഇരുന്ന് പറയുന്നതോ ഒന്നുമല്ല, ഇത് ഒരു സമൂഹത്തിലേക്ക്, ഒരു കൂട്ടം ആളുകളുടെ മുമ്പിലേക്ക് സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ ഇതുപോലെ ഈ ഒരു പാട്ടിനെ പരിഹസിച്ച് അപമാനിച്ച് ഇട്ടുകൊടുക്കുകയാണ്. എന്നിട്ട് ഒരു കൂസലുമില്ലാതെ ഇരിക്കുന്ന സ്ത്രീ. ഞാനോർത്തു ഒരുപാട് അന്തങ്ങൾ ഈ സ്ത്രീയെ പാടി പുകഴ്ത്തുന്ന ആളുകൾ ഒരുപാടുണ്ട്, അതിൽ ഒരുപാട് ക്രിസ്ത്യൻസ് ഉണ്ട്. അവർ ഒരാളെങ്കിലും ഒന്ന് തിരുത്തി കൊടുക്കും എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ തിരുത്തിയിട്ടെങ്കിലും ഈ സ്ത്രീ ഇനി അത് തെറ്റായിപ്പോയി എന്നൊന്ന് പറയും, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഇതിനെ ചൊല്ലി വരുന്ന കമന്റിന് അത് ചെയ്യരുത്, അത് തെറ്റാണ് എന്ന് ഈ സ്ത്രീ പറയും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ വീണ്ടും എനിക്ക് ഈ വീഡിയോ ചെയ്യണം എന്ന് തോന്നിയത് തന്നെ ഈ സ്ത്രീയുടെ ഒട്ടുമേ കുറ്റബോധമില്ലാതെ ഈ ചെയ്ത പ്രവൃത്തി നല്ലതാണ് എന്ന രീതിയിലുള്ള ന്യായീകരണങ്ങളും ഇതിനഗെയിനിസ്റ്റ് ആയിട്ട് വരുന്ന കമന്റുകളെ സപ്പോർട്ട് ചെയ്ത് വിട്ടുകൊണ്ടുള്ള പ്രതികരണങ്ങളും കണ്ടിട്ടാണ്. അതായത് ഈ കഴിഞ്ഞ ദിവസം വരെ ലൈവിൽ ഇത് ആരൊക്കെയോ ഇത് മോശമായി പോയി എന്ന് പറഞ്ഞു, ഓപ്പോസിറ്റ് ആളുകളായിരിക്കാം, അതിനെ കളിയാക്കി കമന്റ് ഇടുന്നുണ്ട്. മാതാവ് കൊണ്ടുപോയി കേസ് കൊടുക്കട്ടെ, മാതാവ് തീരുമാനമെടുക്കട്ടെ, മാതാവ് അങ്ങനെ ചെയ്യട്ടെ, വളരെ മാതാവിനെ മോശമാക്കി ചിത്രീകരിച്ച് കമന്റ്സ് ഇടുന്നുണ്ട്. അതേപോലെ തന്നെ ബൈബിൾ വാക്യങ്ങൾ എടുത്തു കൊണ്ടുവന്ന് വേറൊരു രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്ത് മാതാവ് വരെ അല്ല ഈശോ വരെ മാതാവിനെ കളിയാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെയ്താൽ എന്താണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരം നടക്കുന്നുണ്ട്. ഇതൊരു മതത്തെ ബാധിക്കുന്ന കാര്യമാണ്, ഇതൊരു മതത്തിന്റെ വിശ്വാസത്തെ ബാധിക്കുന്ന, മതവിശ്വാസത്തെ ബാധിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അന്നാ ചെയ്തത് ഇവർ ചെയ്തത് തെറ്റായി പോയി എന്ന് ഒരല്പമെങ്കിലും ഇവർക്ക് ബോധമുണ്ടായിരുന്നു, ഇവരത് തിരുത്തിയിരുന്നു എന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ വീഡിയോ ചെയ്യില്ല. പക്ഷെ ഇപ്പോഴും കഴിഞ്ഞ ദിവസം നടന്ന ലൈവിലും കമന്റ് ഇട്ട് വരുന്ന ആളുകൾ ഈ ഒരു സംഭവത്തെ ന്യായീകരിച്ച് വീണ്ടും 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 കളിയാക്കി കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നു, ആ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഞാൻ പ്രത്യേകിച്ച് ഒരു മതത്തെയും ബൂസ്റ്റ് ചെയ്ത് സംസാരിക്കുന്ന ഒരാളല്ല, പക്ഷെ തെറ്റ് കണ്ടാൽ തിരുത്തണം അല്ലെ? ഏത് മതത്തിനെതിരെയാണെങ്കിലും. ഇത് ക്രിസ്ത്യൻസ് അതീവ ഭക്തിപൂർവം പാടുന്ന ഒരു ഗാനമാണ്. ഒരുപാട് ഇഷ്ടപ്പെട്ട് ഭക്തിസാന്ദ്രമായിട്ട് പാടുന്ന, അത്രയധികം വിശ്വസിച്ച് പാടുന്നൊരു പാട്ടാണിത്. ഇതിനെ ഇത്രയധികം ചേഷ്ട കാണിച്ച് ഗോഷ്ടി കാണിച്ച് ഇങ്ങനെ വക്രീകരിച്ച് ഇതുപോലെ അപഹസിച്ച് പാടുമ്പം ആസ് എ ക്രിസ്ത്യൻ എനിക്ക് വല്ലാണ്ട് ഫീൽ ചെയ്തു. കാര്യം ഞാനൊക്കെ ഒരുപാട് എൻ്റെ വീട്ടിലൊക്കെ ഒരുപാട് പാടിയിട്ടുള്ള ഒരു പാട്ടാണിത്. അപ്പോൾ ഇതിൽ ജാതിയും മതവും കൂട്ടിക്കലർത്തി ഒരു സംസാര വിഷയമാക്കുക എന്നുള്ളത് എനിക്ക് തീരെ താല്പര്യമില്ലാത്ത കാര്യമാണ്. പക്ഷെ അതിന് ഇവരുടെ കൂട്ടത്തിൽ ഒരുപാട് ക്രിസ്ത്യൻസ്, കറ തീർന്ന ക്രിസ്ത്യൻസ് ഉണ്ടായിട്ട് പോലും ഒരാൾ പോലും ഈ സ്ത്രീ ചെയ്ത ഇത്ര വൃത്തികെട്ട ഒരു പ്രവൃത്തിയെ ന്യായീകരിച്ച് സംസാരിക്കുന്നു, അതിനെ തിരുത്തി കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് 2 ദിവസം വെയിറ്റ് ചെയ്തിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യേണ്ടി വന്നത്. ഇതിപ്പോ ഏത് മതത്തിൽപ്പെട്ടതാണെങ്കിലും അങ്ങനെയെങ്കിൽ ഇത് ഒരു തെറ്റല്ല എന്നുണ്ടെങ്കിൽ ആ സ്ത്രീ സ്വന്തം മതത്തിൽപ്പെട്ട ഒരു പാട്ടെടുത്തിട്ട് ഇതേപോലെ പരിഹസിച്ച് അപഹസിച്ച് ഇതേപോലെ ഇരുന്നൊന്ന് പാടട്ടെ. ഒരു സ്വന്തം മതത്തിലെ ഒരു ഡിവോഷണൽ സോങ് എടുത്തിട്ട് ഈ രീതിയിലൊന്ന് പാടട്ടെ ആ സ്ത്രീ ചെയ്യുവോ? ഇല്ല. കാര്യം ആ സ്ത്രീക്ക് ദൈവം ഒന്നാണ് എന്ന് ചിന്തിക്കാനുള്ള ഒരു കഴിവ് പോലുമില്ല. അവരുടെ വിശ്വാസം മറ്റുള്ള ദൈവങ്ങളൊക്കെ വെറും നോക്കുകുത്തികൾ മാത്രമാണ്, അതൊന്നും ശക്തിയില്ലാത്ത ദൈവങ്ങളാണ് എന്നാണ്. എന്നിട്ട് വെറുതെ മനുഷ്യന്റെ കണ്ണിലും പൊടിയിടാനായിട്ട് പറയും എല്ലാ ദൈവങ്ങളും, ഞാനും മാതാവിൻ്റെ അടുത്ത് പോകും, എല്ലായിടത്തും എല്ലാ ദൈവങ്ങളിലും വിശ്വാസമാണ് എന്നൊക്കെ പറയും. ഒരു കടുക് മണിയോളം ഈ മാതാവിൽ വിശ്വാസമുണ്ട്, ഇവർ സ്നേഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ ആരാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇവരിങ്ങനെ ചെയ്യില്ല. കാര്യം ഇവർക്ക് കിട്ടേണ്ട പണം ക്രിസ്ത്യൻസിൻ്റെയും കൂടെയാണ്. അതുകൊണ്ട് ആ ഒരു രീതിയിൽ മാത്രം ഈ സ്ത്രീ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. പക്ഷെ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ പറയുന്ന ക്രിസ്ത്യൻസിന് ഇവർ ഒരു സ്ഥാനവും കൊടുക്കുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഇവർ ഈ കാണിച്ചു വെച്ചേക്കുന്ന ഈ ഒരു പ്രവൃത്തി. ഇല്ലെങ്കിൽ എത്രയോ പാട്ടുകൾ ഇവർക്ക് പാടാം. ഇവരുടെ ഡിവോഷണൽ സോങ്സ് എടുത്തിട്ട് ഇവർക്ക് ഇതേപോലെ പാടത്തില്ലേ? എന്തുകൊണ്ട് ഇവർ ചെയ്യുന്നില്ല? അത് വളരെ ഭക്തി സാന്ദ്രമായിട്ടല്ലേ ഇവർ പാടൂ.
ഇവരുടെ ഓൺലൈൻ പാട്ട് പരിപാടി ഉണ്ടല്ലോ, അതിൽ വളരെ മനോഹരമായിട്ട് പാടി ഒരു സ്ത്രീ പാടിയൊരു സോങ്ങാണിത്. ഇപ്പോൾ അവർ തമ്മിൽ ശത്രുവാണ്. അതിന് ആ സ്ത്രീ പാടിയ വേറെ ഏതൊക്കെ സോങ്ങുണ്ട്, സിനിമാ ഗാനങ്ങളുണ്ട്, ഏത് വേണമെങ്കിലും ഇവർക്കിങ്ങനെ പരിഹസിച്ച് പാടിക്കൂടെ? ഇവർ ഈ ഒരു സോങ് തന്നെ സെലക്ട് ചെയ്ത് പാടുമ്പോൾ തന്നെ എത്ര വിവരമില്ലാത്ത ഒരു ലേഡിയാണ് ഇവരെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാര്യം പബ്ലിക്കിലേക്കാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. ഒരു വിഭാഗം ആളുകൾ വളരെ ആരാധനയോടെ വളരെ ഭക്തിയോടെ പാടുന്ന ഒരു പാട്ടിനെ എടുത്തിട്ട് ഇത്ര പരിഹസിച്ച് പാടണമെങ്കിൽ അവരുടെ വിവരം ബിഗ് സീറോയാണ്. കാര്യം ഇങ്ങനെയുള്ള ഈ ഗണത്തിൽപ്പെട്ട ആളുകളുടെയും കൂടെ ക്യാഷ് ചോദിച്ച് മേടിച്ചിട്ട് ജീവിക്കുന്ന സ്ത്രീയാണ് ഇവര്. ആ കൂട്ടത്തിലെങ്കിലും തിരുത്തി കൊടുക്കാൻ മനസ്സുള്ള, അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന തെറ്റുകളെ തെറ്റാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശേഷിയുള്ള ആരെങ്കിലും ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ഇതിവിടെ പറയില്ലായിരുന്നു. ഒരാൾ പോലും ഇത് തിരുത്തി കൊടുക്കാനുള്ള വിവരമുള്ളവർ അവിടെ ഇല്ല എന്ന് കാണുമ്പോഴും വീണ്ടും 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 ഇതിനെ മെൻഷൻ ചെയ്ത് ഈ ഒരു പ്രത്യേക സോങ്ങിനെ, ഈ ഒരു മതവിഭാഗത്തെ അപമാനിക്കുന്നത് കാണുമ്പം നമുക്ക് ചിലർക്കെങ്കിലും കണ്ടു നിൽക്കാനായിട്ട് പറ്റില്ല. ആരാധന നല്ലതാണ്. ഈ പറയുന്ന ക്രിസ്ത്യൻസിന്, ഇവരുടെ അന്തങ്ങളായിട്ടുള്ള ക്രിസ്ത്യൻസിന് എനിക്ക് തോന്നുന്നു ദൈവത്തെ കഴിഞ്ഞും വലുതാണ് ആ സ്ത്രീ എന്ന് തോന്നുന്നു. ഇവരുടെ ദൈവത്തെ അപമാനിച്ചാലും ഇവരവർക്ക് കൊടി പിടിക്കും. ഇവരുടെ ദൈവത്തെ ഇവരെ അപമാനിച്ചാലും ഇനി എന്തൊക്കെ തന്നെ ചെയ്താലും നിഷ്കുജ ചെയ്യുന്നതാണ് ശരി, നിഷ്കുജയാണ് നല്ലത്, നിഷ്കുജയ്ക്ക് അങ്ങോട്ട് കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് കീജയി വിളിക്കും. ഇതൊന്നും ഒരിടത്തും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. ഞാൻ എവിടെയും കണ്ടിട്ടില്ല ഇത്രയധികം യൂട്യൂബ് ചാനലുകൾ പലതരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു പ്രത്യേക മതത്തിലെ ഒരു ഡിവോഷണൽ സോങ് എടുത്തിട്ട് വന്നിട്ട് ഇതേപോലെ ഗോഷ്ടി കാണിച്ച് അപഹസിച്ച് പരിഹസിച്ച് കളിയാക്കി പബ്ലിക്കിൽ വന്നിരുന്ന് പാടുന്നത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കേൾക്കുകയാണ്. എന്നിട്ട് അഥവാ എന്തെങ്കിലും നമ്മുടെ നാവിൽ നിന്ന് ഒരു വാക്കെങ്കിലും ഏതെങ്കിലും മതവിഭാഗത്തിനെതിരെ വന്നു പോയാൽ അടുത്ത് സോറി പറയുന്ന ആളുകളെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് എടുത്തു വെച്ചിട്ട് ഇത് തെറ്റാണ് എന്ന് ആരോ ചൂണ്ടിക്കാണിച്ചതിന് അതിനെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ആ സ്ത്രീ. അപ്പോൾ ഇവർ ചെയ്തത് നല്ല കാര്യമാണ് എന്നുള്ള ഒരു ചിന്ത തന്നെയാണ് ഇവർക്കിപ്പോഴും. അവരത് എനിക്ക് ഇതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പായി, ഇവർക്ക് എന്തും ചെയ്യാം. കാര്യം എന്താണെന്നറിയോ? ഇവരുടെ കൂടെയുള്ള അന്തങ്ങൾ അങ്ങനത്തെ ആളുകളാണ്. ഇവരിനി എന്ത് തന്നെ ചെയ്താലും ഇവർ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. ഈ ഒരു കാര്യത്തെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എനിക്കൊട്ടും തോന്നിയില്ല. ഈ ഒരു കാര്യത്തെ ക്രിസ്ത്യാനികൾ പോലും, ഈ ഒരു കാര്യത്തെ ക്രിസ്ത്യൻസ് പോലും സപ്പോർട്ട് ചെയ്യുന്ന കണ്ടിട്ട് എനിക്ക് പരമ പുച്ഛം തോന്നി. സ്വന്തം അടിത്തറ തന്നെ തോണ്ടിയിട്ടും അസ്ഥിവാരത്തിൽ തന്നെ കയറി തൊട്ടിട്ടും മിണ്ടാതെ പഞ്ചപുച്ഛമടക്കി വീണ്ടും കീജയി വിളിക്കുന്ന ക്രിസ്ത്യൻസ് എനിക്ക് വളരെ പരമ പുച്ഛം തോന്നി. ഒരു വേള ഒരു തവണയെങ്കിലും അവരെ തിരുത്താമായിരുന്നു, നിങ്ങളാ ചെയ്തത് തെറ്റാണ്, ഇനി മേലാൽ അങ്ങനെ ചെയ്യരുത്, അതിനൊരു സോറി പറയണമെന്ന് ഒരു തവണയെങ്കിലും അവരോട് പറയാമായിരുന്നു, തിരുത്താമായിരുന്നു.
അതുപോലും ചെയ്യാത്ത, അതിനുപോലും മനസ്സില്ലാത്ത അന്തങ്ങളാണ് ഈ സ്ത്രീക്കുള്ളത്. ഇവരുടെയൊക്കെ ചിന്താഗതിയിൽ മാതാവിനെ കഴിഞ്ഞും വലുതായിരിക്കാം ഈ സ്ത്രീ. ഈ സ്ത്രീയെ ആരെങ്കിലും, നിഷ്കുജയെ ആരെങ്കിലും കുറ്റം പറയുകയോ ഉപദേശിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അന്തങ്ങൾ ഇളകും. പക്ഷെ അവരുടെ ആരാധനാമൂർത്തിയായ മാതാവിനെ ഇത്രയധികം ഗോഷ്ടി കാണിച്ച്, ചേഷ്ട കാണിച്ച്, അപഹസിച്ച്, പരിഹസിച്ച് ആ സോങ്ങിനെ ഇത്രയധികം വികൃതമാക്കി പബ്ലിക്കിലേക്ക് ഇട്ടിട്ട് ചോദിക്കാനായിട്ട് ഒരൊറ്റ ക്രിസ്ത്യൻസും ഇല്ല എന്നുള്ളത് അതിശയം തന്നെയാണ്. അപ്പോൾ ആരെങ്കിലും ഇതിനെപ്പറ്റി പറയണല്ലോ. ഇനിയും തുടരും, ഇനിയും ഇവരുടെ ലൈവുകളിൽ ഈ ഒരു കാര്യം പറഞ്ഞ് ഒരുപാട് സംഭാഷണങ്ങൾ ഉണ്ടാവാം. വിവരമില്ലായ്മ ഒരു തെറ്റും കുറ്റമൊന്നുമല്ല, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ. പക്ഷെ നമ്മൾ ആരും ഒരിക്കലും അതൊരു അലങ്കാരമായിട്ട് കൊണ്ട് നടക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.